ഈ സമീപ കാലയളവിൽ നടന്ന വിദ്യാർത്ഥി സമരങ്ങളുടെ ചരിത്രത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ വേണ്ടി കഴിയാത്ത നിലയിലുള്ള സമരങ്ങൾ രൂപപ്പെട്ട് വന്ന കാലയളവാണ് ഈ സമ്മേളന കാലയളവ് എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ഗൗരവ സ്വഭാവത്തിലുള്ള വിഷയങ്ങൾ ഈ സമ്മേളന കാലയളവിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, നമ്മുടെ സർവകലാശാലകളെ പിടിച്ചടക്കുന്നതിന് വേണ്ടിയും തകർക്കുന്നതിന് വേണ്ടിയും സംഘപരിവാറിന്റെ ശ്രമമായിരുന്നു. ആ ശ്രമങ്ങൾ ശ്രമങ്ങൾക്ക് അവർ മുന്നിൽ നിർത്തിയ ആയുധം സർവകലാശാലകളുടെ ചാൻസലർ പദവി അലങ്കരിക്കുന്ന സംസ്ഥാനത്തിന്റെ ഗവർണറെ തന്നെയായിരുന്നു. അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പിൻവാതിലിലൂടെ സർവകലാശാലകളുടെ ഭരണസമിതികളിലേക്ക് ഉൾപ്പെടെ സംഘപരിവാർ നോമിനികളെ ചട്ടവിരുദ്ധവും നിയമവിരുദ്ധവുമായി ജനാധിപത്യ വിരുദ്ധമായി തിരികെ കയറ്റുന്നതിന് വേണ്ടി ഉണ്ടായിട്ടുള്ള ശ്രമങ്ങൾ, സർവകലാശാലകളുടെ സ്വതന്ത്രമായ മുന്നോട്ട് പോക്കിനെ തടയിടുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ഇടപെടലുകളൊക്കെ കേരളം കണ്ട കാലയളവാണ്. ആ കാലയളവിൽ ആ സംഘപരിവാർ പദ്ധതിക്കെതിരെ വലിയ സമരമുഖം തുറക്കുന്നതിന് വേണ്ടി ഈ കാലയളവിൽ എസ് എഫ് ഐക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ അത്യധികം ആവേശകരമായ ഉജ്ജ്വലമായ വലിയ വിദ്യാർത്ഥി പങ്കാളിത്തത്തോടു കൂടിയുള്ള സമരങ്ങൾ, ആ സമരങ്ങളുടെ തുടർച്ചയിൽ ഈ കാലയളവിന്റെ പ്രത്യേകത എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സഖാക്കൾ ഈ സമരങ്ങളുടെ ഭാഗമായി ജയിൽവാസം അനുഭവിച്ച കാലയളവാണ്. ഞങ്ങളുടെ വിവിധ ഞങ്ങളുടെ ഡസൻ കണക്കിന് സഖാക്കൾ ഈ സമരങ്ങളുടെ ഭാഗമായി ജയിൽവാസം അനുഭവിക്കുന്ന നിലയുണ്ടായി, വലിയ ആക്രമണങ്ങൾക്ക് വിധേയമാകുന്ന നിലയുണ്ടായി, നിരവധി കേസുകളിൽ പ്രതിചേർക്കുന്ന നിലയുണ്ടായി. പലപ്പോഴും കേരളത്തിന്റെ തെരുവുകളിലാകെ വലിയ സമരമായി മാറുന്നതിന് വേണ്ടി ഈ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. ആ സമര കാലയളവിലൊക്കെ കേരളത്തിലെ മാധ്യമങ്ങൾ വലിയ പിന്തുണയും ആ സമരങ്ങളെ, സമരമുദ്രാവാക്യങ്ങളെ പൊതുസമൂഹത്തിന് മുൻപിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വലിയ ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഒരു ഘട്ടത്തിലും സമരസപ്പെടാതെ അതിശക്തമായ സമരങ്ങൾ വിദ്യാർത്ഥി പക്ഷത്ത് നിന്ന് നമ്മുടെ നാടിന്റെ വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിച്ചു നിർത്താൻ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞ കാലയളവായിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ സമ്മേളന കാലയളവിനെ കണ്ടുപോകുന്നത്. അല്ല, സ്വകാര്യ സർവകലാശാല ബില്ലുമായി ബന്ധപ്പെട്ട് ഞങ്ങള് പലയാവർത്തി മാധ്യമങ്ങളുടെ മുൻപിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ നിലപാട് വിശദീകരിച്ചിട്ടുള്ളതാണ്. അത് ഈ ഘട്ടത്തിലല്ല, ഇപ്പോ കഴിഞ്ഞ ബഡ്ജറ്റിന്റെ സമയത്ത് ബഡ്ജറ്റിനകത്ത് പരാമർശം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇതുമായി കേരളത്തിൽ അക്കാദമി കേരളത്തിൽ ഈ പറഞ്ഞ പോലെ മെറിറ്റ് അട്ടിമറിക്കപ്പെടാത്ത നിലയിൽ, സാമൂഹിക നീതി അട്ടിമറിക്കപ്പെടാത്ത നിലയിൽ, ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ഫീസ് ഘടനയുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ സർവകലാശാലകൾ, സ്വകാര്യ സർവകലാശാലകൾ കടന്നു വരുന്ന ഘട്ടത്തിൽ അങ്ങേരെ വിദ്യാർത്ഥി പക്ഷത്താണ് എന്ന് ഉറപ്പുവരുത്തുന്ന നിലയിൽ കൃത്യമായി സംസ്ഥാന സർക്കാരിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന നിലയിലേക്ക് അതിനെ മാറ്റിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള നിയമനിർമ്മാണം ഉണ്ടാകണം എന്നുള്ളത് ഞങ്ങളുടെ കൂടി ആവശ്യമായിരുന്നു. സ്വാഭാവികമായും വിദ്യാർത്ഥികൾക്ക് മുൻപിലുള്ള ആശങ്കകളെ മുഴുവൻ കാണുന്നതിന്, കേൾക്കുന്നതിന്, അവയെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ മുൻകാലങ്ങളിൽ എങ്ങനെയാണോ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായത്, ആ നിലയിൽ തന്നെയാണ് ഗവൺമെന്റ് ഇടപെടൽ ഉണ്ടാകുന്നത് എന്നതാണ് ഞങ്ങൾ കണ്ടുപോകുന്നത്.
തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടല്ല, മനുഷ്യരെ ബാധിക്കുന്ന സമസ്ത വിഷയങ്ങളും സമ്മേളനത്തിനകത്ത് ചർച്ചയായി ഉയർന്നു വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെയാണ് മുൻകാലങ്ങളിൽ എസ് എഫ് ഐയുടെ സമ്മേളനങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അല്ല, ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ പ്രസ്തുത വിഷയം ഉണ്ടാകുന്ന ഘട്ടത്തിൽ സംഘടന സംഘടന അഭിപ്രായം പറഞ്ഞിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട സംഘടനാ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതുമാണ്. ഒൻപത് വർഷത്തിനിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അതിൽ പ്രത്യേകമായി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ എന്നുള്ളതായിരുന്നു ഞങ്ങളോടുണ്ടായിരുന്ന എസ് എഫ് ഐയോടുണ്ടായിരുന്ന മാധ്യമങ്ങളുടെ ചോദ്യം. ഒൻപത് വർഷത്തിനിപ്പുറം ഞങ്ങളതിനകത്ത് പുതുതായി ഒരു അഭിപ്രായം പറയേണ്ടുന്നതോ പുതുതായി എന്താ പറയുക എന്തെങ്കിലും അതിനകത്ത് അഭിപ്രായപ്പെടേണ്ടതായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. രണ്ടായിരത്തി പതിനാറിൽ എസ് എഫ് ഐ അതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നിലപാടിൽ നിന്ന്, അന്ന് എസ് എഫ് ഐ പറഞ്ഞ അഭിപ്രായത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കേണ്ടുന്ന സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തിലില്ല. അന്ന് എസ് എഫ് ഐ സ്വീകരിച്ച നിലപാട്, അന്ന് എസ് എഫ് ഐ സ്വീകരിച്ച നടപടികൾ എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ വ്യക്തത ഉണ്ടാകും. അതിനപ്പുറത്തേക്കൊരു നിലപാടിന്റെ ആവശ്യം ഈ ഘട്ടത്തിലില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പൊ അതിൽ പുതുതായി ഒരു മാപ്പ് ഉണ്ടോ എന്നുള്ളതായിരുന്നു ചോദ്യം. പുതുതായി ഒരു മാപ്പ് ജനിക്കേണ്ട സാഹചര്യമൊന്നുമില്ല, അന്ന് പറഞ്ഞതിൽ കൂടുതലായിട്ടൊന്നുമില്ല. അല്ല, രണ്ടായിരത്തി പതിനാറിലും ഇപ്പോഴും വിദേശ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ നിലപാടിൽ, ഞങ്ങളുടെ ആശങ്കയിൽ ഒരു ക്ലാരിറ്റി കുറവുമില്ല. ഇപ്പോ രണ്ടായിരത്തി പതിനാറിൽ ഇപ്പോ ജംസമരം ഉണ്ടാകുന്ന രണ്ടായിരത്തി പതിനാറിലാണ് ഗ്ലോബൽ എഡ്യൂക്കേഷൻ മീറ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേരളത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി തയ്യാറായ അല്ലെങ്കിൽ അത് ആ നിലയ്ക്ക് ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ച സർവകലാശാലകൾ ഏതൊക്കെയായിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾ അന്നും ഉയർത്തിയ ആശങ്ക. അതായത് ലോകത്തിലെ ഏറ്റവും മികച്ച ലോകോത്തര സർവകലാശാലകളുടെ ഓഫ് ക്യാമ്പസ് കേരളത്തിനകത്തേക്ക് കടന്നു വരുന്ന സാഹചര്യം അന്നുണ്ടായിരുന്നില്ല. വിവിധങ്ങളായ തട്ടിക്കൂട്ട് സർവകലാശാലകൾ, വലിയ വിദ്യ അക്കാദമിക് നിലവാരമില്ലാത്ത ലാഭേച്ഛ മാത്രം പ്രതീക്ഷിച്ച് കടന്നു വരുന്നപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഉള്ളതല്ല, ലോകത്തിലെ മൂന്നാം ലോക രാജ്യങ്ങൾക്കകത്ത് ആരംഭിക്കപ്പെട്ടിട്ടുള്ള വിദേശ സർവകലാശാലകളുടെ ഓഫ് ക്യാമ്പസുകൾ ഏതൊക്കെ എന്ന് പരിശോധിച്ചാൽ അത് നമുക്ക് വ്യക്തമാകും. ഈ ഘട്ടത്തിലും വിദേശ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ അഭിപ്രായത്തിൽ നിലപാടിലൊരു മാറ്റമില്ല. ഏതെങ്കിലും തട്ടിക്കൂട്ട് സർവകലാശാലകൾ കേരളത്തിലേക്ക് കടന്നു വരേണ്ടുന്ന സാഹചര്യം നിലവിലില്ല. ഏറ്റവും മികച്ച, ലോകം അംഗീകരിച്ചിട്ടുള്ള ഏറ്റവും ഗംഭീര, ഏറ്റവും മികച്ച നിലയിലുള്ള അക്കാദമിക സാഹചര്യങ്ങളുള്ള സർവകലാശാലകൾ, അത്തരം വിദേശ സർവകലാശാലകൾ കേരളത്തിൽ ഉൾപ്പെടെ ക്യാമ്പസ് തുറക്കുന്നതിന്റെ ഒരു സാധ്യതയും സാഹചര്യവും നിലവിൽ നമ്മുടെ മുമ്പിലില്ല. അപ്പോ ഏത് ക്യാമ്പസ്, ഏത് സർവകലാശാലയാണ് ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചാണ് അന്നും ഞങ്ങളുടെ ആശങ്ക. ഈ ഘട്ടത്തിലും ഞങ്ങളുടെ ആശങ്ക അത് തന്നെയാണ്. അതിനകത്തൊരു മാറ്റമില്ല രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും. അല്ല, നിലവിൽ ഞങ്ങൾ മനസ്സിലാക്കുന്ന വിദേശ സർവകലാശാലകളുടെ കടന്നുവരവിന് വഴിയൊരുക്കുന്ന നിലയിലേക്കൊരു നിലപാട് ഇടപെടൽ ഈ പറഞ്ഞ പോലെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. സ്വകാര്യ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടാണ്, രണ്ടും രണ്ടാണ്. അപ്പൊ വിദേശ സർവകലാശാലകളുടെ കടന്നുവരവ് സ്വാഗതം ചെയ്യുന്ന നിലയിലേക്കൊരു നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിച്ചേർന്നിട്ടില്ല.